ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
പ്രവർത്തകരുടെ പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി വണ്ടൂരിലെ സിപിഐ മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ. സ്ത്രീ പങ്കാളിത്തം വിളിച്ചോതിയ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ഘോഷയാത്ര വർണ്ണാഭം. ടാക്സി സ്റ്റാൻഡിൽ നടന്ന പൊതുസമ്മേളനത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പാർട്ടി ഓഫീസ് സഖാവ് കാനം രാജേന്ദ്രന്റെ പേരിലാണ്. കാനം രാജേന്ദ്രൻ ആര് എന്ന് ഈ നാട്ടിൽ വിശദീകരിക്കേണ്ടതില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും സമുജ്വലനായ നേതാവായിരുന്ന, 19-ാമത്തെ വയസ്സിൽ എഐഡിഎഫിനെ പോലെ ഇന്ന് നമ്മുടെ രാജ്യം അംഗീകരിക്കുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ച്, 25-ാമത്തെ വയസ്സിൽ സഖാവ് പികെവിയും എൻ ഇ ബലറാമും അച്യുതമേനോനും എല്ലാം ഉൾപ്പെടുന്ന പ്രഗത്ഭരായ നേതാക്കളുടെ നിരയിൽ കേരളത്തിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും ചെറുപ്പത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി എഐടിയുസി എന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തെ കേരളത്തിലും ഇന്ത്യയിലും നയിച്ച്, അവസാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അമരക്കാരനായി ചുമതല ഏറ്റെടുത്ത കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വീറോടെ നയിച്ച്, സമാനതകളില്ലാത്ത വിധം കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒളിമങ്ങാത്ത ശോഭയായി നിലനിന്ന സഖാവ് കാനം രാജേന്ദ്രൻ. പറയുമ്പോൾ മെയ് നനയാതെ കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഓർക്കാൻ പറ്റാത്ത വികാരം.
നാസിക് ഡോൾ, വെടിക്കെട്ട് മുതലായവ ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി. സംസ്ഥാന കൌൺസിൽ അംഗം കെ പ്രഭാകരൻ മുൻകൈയെടുത്താണ് കാൽ നൂറ്റാണ്ടിനു ശേഷം മലയോര മേഖലയിൽ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതും മണ്ഡലം കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചതും. ചോക്കാട്, കാളികാവ്, തിരുവാലി, കരുവാരക്കുണ്ട്, തുവ്വൂർ മേഖലകളിലടക്കം പാർട്ടിയിലേക്ക് സ്ത്രീകളടക്കം ഒട്ടനവധി പ്രവർത്തകരെ ചേർക്കാനായതും സിപിഐ എന്ന പാർട്ടിയുടെ മേഖലയിലെ വളർച്ച ചൂണ്ടിക്കാട്ടുന്നു. കൊട്ടിഘോഷിക്കാതെയുള്ള പ്രവർത്തനം തന്നെയാണ് ഇത്തരത്തിൽ പാർട്ടിയിലേക്ക് ആളെ ചേർക്കാനായത്. പാർട്ടി ഓഫീസിലെ ഒന്നാം നിലയിലെ കോൺഫറൻസ് ഹാൾ പൊതുജനങ്ങൾക്ക് വിവിധ ചടങ്ങുകൾക്ക് സൗജന്യമായി നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കുന്നു. പൊതുസമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി പി പി സുനീർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി കൃഷ്ണദാസ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി വസന്തം, സിപിഐ മണ്ഡലം secretary C K Sharif, local secretary O Shihab തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 999599116. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.